ഗൈസ്, കുമ്പിടിയാണ്. നമ്മുടെ കോഴിക്കോട്ടിലെ swiggy പാർട്ട്നേഴ്സിന് വേണ്ടിയിട്ടുണ്ടല്ലോ, ഈ ഒരു പെരുന്നാൾ കളറാക്കാനായിട്ട് ഒരു പെഡ് ഓഫറായിട്ടാണ് നമ്മുടെ സ്വിഗ്ഗിക്കാർ വന്നിരിക്കുന്നത് കേട്ടോ. 6, 7, 8 ദിവസങ്ങളാണ് നമുക്ക് ആ ഓഫർ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഓഫർ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ഒരു 3 ദിവസങ്ങളിൽ നിങ്ങൾ LP slot ആയിക്കോട്ടെ, DP slot ആയിക്കോട്ടെ, ഈ ഒരു 3 ദിവസം ഏതെങ്കിലും ഒരു സ്ലോട്ടിൽ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ, മിനിമം 45 ഓർഡറിന് 2700 രൂപയും 70 ഓർഡറിന് 4500 രൂപയും നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇതിൽ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? LP സ്ലോട്ടിൽ 12 മണി മുതൽ 4 മണി വരെ നിങ്ങൾ എന്തായാലും വർക്കിലുണ്ടായിരിക്കണം. DP സ്ലോട്ടിൽ ഓടുന്ന ആൾക്കാരാണെങ്കിൽ 6 മണി മുതൽ 10 മണി വരെ എന്തായാലും വർക്കിലുണ്ടായിരിക്കണം. ഇത് കൂടാഞ്ഞിട്ട് ഈ ഒരു 3 ദിവസം അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മിനിമം 90 ഓർഡറിന് 6400 രൂപയും 110 ഓർഡറിന് 9000 രൂപ വരെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു 3 ദിവസം നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീട്ടിൽ അടിച്ച് പൊളിച്ചൊക്കെ ഇരിക്കാം. ഈ ഒരു 3 ദിവസം ഉണ്ടല്ലോ, നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഒരു മാസം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് തന്നെ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ സോ ഈ ഒരു പെരുന്നാൾ സ്വിഗ്ഗിയുടെ കൂടെ നിങ്ങൾ അടിച്ചു പൊളിക്കാട്ടാ. അപ്പോൾ കോഴിക്കോട്ടുകാർ എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓൾ the best guys.